സിപിഎം ഭരണസമിതിയുടെ ദാർഷ്ട്യമാണ് പദ്ധതി ഭേദഗതി വരുത്താൻ ചേർന്ന council യോഗത്തിൽ കണ്ടതെന്ന് councilor പി ജയരാജ്. ജനങ്ങളോടോ അജണ്ടയോടോ ഒന്നും വെല്ലുവിളിക്കുന്നില്ലെന്നും സിപിഎം ഭരണസമിതിയുടെ ധാർഷ്ട്യമാണ് കഴിഞ്ഞ council യോഗത്തിൽ കണ്ടതെന്നും councilor പി ജയരാജൻ. സിപിഎമ്മിന്റെ ഈ സമീപനത്തിനെതിരെയാണ് കഴിഞ്ഞ കൗൺസിലിൽ വിയോജനക്കുറിപ്പ് നൽകുകയും ജോയിന്റ് ഡയറക്ടർക്ക് പരാതി നൽകുകയും ചെയ്തതെന്നും ജയരാജ് വ്യക്തമാക്കി.
ഇത് സംസാരിച്ച് ഞങ്ങൾ വിയോജനക്കുറിപ്പ് കൊടുത്ത സമയത്ത് ഭരണപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്ക് കിട്ടിയ അനുഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വിയോജനക്കുറിപ്പ് കൊടുത്തിട്ട് നിങ്ങൾ ഇറങ്ങിപ്പോയിക്കോ, ഞങ്ങൾ ഇത് പാസ്സാക്കും എന്നുള്ളതാണ് അവരുടെ ഒരു വെല്ലുവിളി ഉണ്ടായത്. ഞങ്ങൾ ജനങ്ങളോടല്ല വെല്ലുവിളിക്കുന്നത്, അല്ലെങ്കിൽ അജണ്ടയോടല്ല വെല്ലുവിളിക്കുന്നത്, ജനങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യത്തിനോടല്ല വെല്ലുവിളിക്കുന്നത്. ഞങ്ങൾ വെല്ലുവിളിച്ചത് എന്താ? ഞങ്ങൾക്ക് ശേഷവും വരുന്ന അടുത്ത ടേമിൽ വരുന്ന ഈ പറയുന്ന ജനങ്ങൾ ജയിപ്പിച്ചെടുത്ത ജനപ്രതിനിധികളായിട്ടുള്ള ആളുകളോട്, ഒരു ജനാധിപത്യ വിശ്വാസികളോടും ഈ പറഞ്ഞ പോലെ ഇതുമായി ബന്ധപ്പെട്ട് കൗൺസിലറായി വരുന്ന ആളുകളോട് ഇതുപോലുള്ള അസഹിഷ്ണുതയും തോന്നിയാസവും ഒരു ആളുകളും കാണിക്കരുത്. സിപിഎം കാണിച്ചത് എന്താ? സിപിഎം ഭരണപക്ഷം കാണിച്ചത് എന്താ? നിങ്ങൾ വേണമെങ്കിൽ ചെയ്താൽ മതി, കാലാവധി അവസാനിക്കുകയാണല്ലോ. അവർ ഇപ്പൊ കംപ്ലീറ്റും വാർഡ് വിഭജനത്തിന്റെ തിരക്കിലാണ്. അവർക്ക് വെട്ടിക്കൂട്ടി എങ്ങനെ അടുത്ത പ്രാവശ്യം എന്തെങ്കിലും കാട്ടിക്കൂട്ടി പിടിച്ചെടുക്കാൻ പറ്റും എന്നുള്ള ഒരു രീതിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ പറയുന്ന ബാധ്യതകളില്ലാത്ത തരത്തിൽ ഈ ലാസ്റ്റ് ഈ അടിയന്തര council അവസാനിപ്പിക്കാനൊന്നും അവർക്കൊരു വിഷയമല്ല. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ വിയോജനക്കുറിപ്പ് കൊടുക്കുകയും മറ്റേ പദ്ധതി പാസ്സായി എന്ന് പറഞ്ഞ് അവർ ഇറങ്ങി വരികയും ചെയ്ത ഈ ഒരു അവസ്ഥയിൽ ഞങ്ങളും എന്ത് ചെയ്തു? പദ്ധതി പാസ്സായി പറഞ്ഞ് അവർ മറ്റേ council ഹാളിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഞങ്ങൾ ഇതിന്റെ ഒരു കോപ്പി നേരെ ഫ്രണ്ട് ഓഫീസിൽ കൊടുത്ത് ജെഡിക്ക് മെയിൽ ചെയ്യുകയുണ്ടായി. ജെഡി മെയിൽ ചെയ്തതിന് ശേഷം അവിടെ ഓഫീസിൽ കിട്ടി. കഴിഞ്ഞ ഇന്നലെ 1-ാം തീയതി ഞങ്ങളെ മറ്റേ ആ ലെറ്റർ പാഡിൽ, എൻ്റെ പാർലമെന്ററി പാർട്ടി നേതാവ് എന്ന നിലയിൽ എൻ്റെ ലെറ്റർ പാഡിൽ ഒപ്പിട്ടിരുന്ന എൻ്റെതായ സഹപ്രവർത്തകരായിട്ടുള്ള ആ 6 കൗൺസിലർമാർ ഉൾപ്പെടെയുള്ള ആളുകളെ അവിടെ ഹിയറിംഗിന് വിളിക്കുകയുണ്ടായി.
council യോഗം ചേർന്ന് വകമാറ്റുന്ന പദ്ധതികൾ ഏതെന്ന് ബോധ്യപ്പെടുത്തിയാൽ ജനങ്ങൾക്ക് ആവശ്യമായ ആനുകൂല്യങ്ങൾ നൽകാൻ കഴിയുമെന്നും ഇനിയും ഭരണസമിതി അതിന് തയ്യാറായില്ലെങ്കിൽ ജനങ്ങളോട് ഭരണസമിതി കാണിക്കുന്ന വെല്ലുവിളിയായി കണക്കാക്കുമെന്നും councilor ജയരാജ് പറഞ്ഞു.
അവർ മീറ്റിംഗ് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങളോടുള്ള, വിളിച്ചിട്ടില്ലെങ്കിൽ ജനങ്ങളോടുള്ള വെല്ലുവിളി ഭരണസമിതി ചെയ്തു എന്ന് വേണം കണക്കാക്കാൻ. കാരണം ഇത്രയും കൗൺസിലർമാർ ഇത്രയും ദൂരം പാലക്കാട് പോയി അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ജനങ്ങളോടുള്ള ആ ഉത്തരവാദിത്തം ഞങ്ങൾ നിറവേറ്റിയിരിക്കുന്നു. അത് യാതൊരു സംശയവുമില്ല. ഇത് ഈ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയും അഴിമതിയും അതുപോലെ ഈ നിറഞ്ഞ ഈ ഒരു 5 വർഷം ഞങ്ങൾ അത്രയും സഹിച്ചുകൊണ്ടാണ് ഈ 5 വർഷം ഞങ്ങൾ പൂർത്തീകരിച്ചു പോകുന്നത്. അതിനിടയിൽ ഈ ലാസ്റ്റ് സമയത്ത് ഇതുപോലുള്ള ലയബിലിറ്റി ഞങ്ങളെ അടിച്ചേൽപ്പിക്കാനുള്ള ഒരു അവസരം അവർ ചെയ്തു. അത് ഞങ്ങൾ ജെഡിക്ക് കൊടുത്തിട്ട് അതിൽ ഞങ്ങൾ വിജയിച്ചിരിക്കുകയാണ്. ഇതാണ് അന്നത്തെ council യോഗങ്ങളിൽ ഉണ്ടായത്.